ഉള്ള പുള്ളി ഗ്രൂപ്പിലിട്ട് ഈ പിന്നെ ന്യൂസ് ചാനൽ കാണുക, ടി വി കാണുക, അതിനുശേഷം നിങ്ങൾ പോകാനുള്ളവർ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് വേറൊരാളിട്ട് പിന്നെ കഥ കാണാതെ ആട്ടം കാണാൻ പോകുവാന്ന് പറഞ്ഞു. അപ്പൊ എനിക്കതങ്ങ് കണ്ടപ്പോ എനിക്കങ്ങ് സഹിച്ചില്ല. ഞാൻ വീണ്ടും ഗ്രൂപ്പിലിട്ട് ഞങ്ങള് പിന്നെ ആട്ടം കാണാതെ കഥ കഥ അറിയാണ്ട് ആട്ടം കാണാൻ തിരുവനന്തപുരത്തിലൊന്ന് പോയി നോക്കട്ടെ, അവിടെ എന്താ ആട്ടം ഒന്ന് ഞങ്ങളൊന്ന് ആടിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം മൂന്ന് മണിയായപ്പം അവിടുന്ന് പോരുവാണ് ഉണ്ടായത്. ഞങ്ങള് പിന്നെ കോഴിക്കോട് വന്ന ട്രെയിൻ അന്വേഷിച്ചപ്പം പിന്നെ തിരക്കാണ്, ഒന്നുമില്ല. എന്നിട്ട് ലാസ്റ്റ് ഞങ്ങള് തറയിൽ കിടന്നും ഇരുന്നും നിന്നും ഒക്കെയാണ് ഞങ്ങള് രാവിലെ ഇവിടെ എത്തിയത്. ഞങ്ങൾക്ക് ഭയങ്കര ഇപ്പൊ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞങ്ങൾക്ക് പോകാൻ തോന്നുന്നില്ല, ഇവിടെ ഇരിക്കാനാണ് തോന്നുന്നത്. അത്രയ്ക്കും ഒരു ത്രില്ലിലാണ് ഞങ്ങളിപ്പോ. ത്രില്ലെന്ന് പറഞ്ഞാല് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയും എന്നുള്ള ദൃഢനിശ്ചയം നമുക്ക് എല്ലാവർക്കുമുണ്ട്. അത് നേടിയെടുക്കും വരെ നമ്മൾ സമരം ചെയ്യും. അതുപോലെ തന്നെ സി ഐ ടിന്റെ പ്രധാന നേതാവ് പറഞ്ഞു, നമ്മൾ പിച്ചച്ചട്ടി എടുത്ത് നടക്കുന്ന ഒരു കാര്യം പറഞ്ഞു. സത്യത്തില് അവരാണ് ഇത്രയും നാളും ആശമാരുടെ കയ്യിൽ നിന്ന് ഓരോ സമരത്തിന് വരുമ്പോഴും അവരാണ് പിരിവെടുത്ത് ഇവിടെ വരുന്നതിന് ചെലവും വണ്ടിക്കൂലി അടക്കം അവര് അത് അതുപോലെ തന്നെ ഇവിടെ പൈസ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ഞങ്ങളെ പഞ്ചായത്തിൽ പറഞ്ഞു, ആരൊക്കെയുണ്ട് അവരും ഇങ്ങനെ പറയാറുണ്ട്. അപ്പൊ ആരൊക്കെയുണ്ട് ഈ ഇതിലോട്ട്, അവർക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യണം, നമ്മളെ കൊണ്ട് പറ്റുന്ന, അന്ന് ഓണററി ഒന്നും വന്നിട്ടില്ല. അപ്പൊ എന്തെങ്കിലും ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞപ്പോ ആരും അനങ്ങിയില്ല. അപ്പൊ അതിനു മുമ്പ് മറ്റവരാണെങ്കിൽ പറഞ്ഞ ഉടനെ ആ മുള്ളൻകൊല്ലി പഞ്ചായത്തിലുള്ള മുപ്പത് ആശമാർ ഇട്ട് കൊടുത്തതാ. എന്നിട്ട് ഇവരാരും അനങ്ങിയില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് വല്ലാത്തൊരു സങ്കടമായി. അപ്പം അതിൽ നിന്നെല്ലാം ശരിക്കും ഞങ്ങളൊരു ഉല്ലംഘിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അഞ്ചു പേര് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങള് ഈ സമരത്തിന് എല്ലാവിധ ഇതുകൊണ്ട് അതുപോലെ ഇന്നും ഞങ്ങള് സമരത്തിലാന്ന് പറഞ്ഞ രണ്ട് വ്യക്തികൾ ഇന്ന് ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. ഞങ്ങള് സമരത്തിന് സമരത്തിനാണ്, സമരത്തിനില്ല എന്ന് പറഞ്ഞവരാട്ടോ വീണ്ടും അവരിന്നിട്ടിരിക്കുന്ന സമരത്തിനുണ്ടെന്നും പറയാം. അപ്പൊ ഞങ്ങളോട് പറഞ്ഞ് നിങ്ങളുടെ പണി പോകും, നിങ്ങൾ പോയാലെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ എൻ്റെ വാർഡ് മെമ്പറോട് പറഞ്ഞു. അപ്പം വാർഡ് മെമ്പർ എന്നോട് പറഞ്ഞു, ഈ വാർഡിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഈ വാർഡ് മെമ്പറാണ് തീരുമാനിക്കുന്നത്. വേറൊരു ആശാനെ കൊണ്ടുവരാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. നിങ്ങൾക്ക് എല്ലാ പിന്തുണയും ഞങ്ങളുടെ ഭാ- ഭാഗത്തുനിന്നുണ്ടെന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഞങ്ങളെ വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സർക്കാരിനോട് നമ്മൾ വെല്ലുവിളിച്ച് പറയുകയാണ്, നമ്മളെ തകർക്കാൻ സാ- കഴിയുമെങ്കിൽ തകർക്കട്ടെ. അതുപോലെ ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഈ പതിനേഴ് ദിവസം ഇവിടെ ഇരുന്ന് സമരം ചെയ്തപ്പോൾ അന്നൊക്കെ അവർ ആദ്യമേയൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് കേന്ദ്ര ഫണ്ട് നമുക്കില്ല, ഇൻസെന്റീവ് കിട്ടുന്ന കേന്ദ്രത്തിന്റെ ഫണ്ട്.